ഈ കാണുന്ന അൺബോക്സിങ് വീഡിയോ എന്നല്ലോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു അടിമാലി വഴി വരുവാണെങ്കിൽ, മറക്കാതെ വരുവാണെങ്കിലൊക്കെ നമ്മുടെ ഇല്ലിരിക്കുന്ന ഇതുപോലത്തെയുള്ള കുഞ്ഞു തൈകളൊക്കെ തന്നു വിടാമെന്ന്. അപ്പം അങ്ങനെ നമ്മളോടൊരു ചേച്ചി നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന് 29-ാം തീയതി വരുമെന്ന്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ നമ്മുടെ സീഡ്ലിംഗ് ട്രേയിലിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു തൈകളൊക്കെ ഇതുപോലെ ഒരു ബോക്സിലാക്കി മാറ്റി വെച്ചിട്ട് 10 മണിയായിട്ടോ. അപ്പോഴാണ് ഞാനകത്ത് നമ്മൾ ട്രേ അതേപടി കൊടുത്തു വിടുന്നതിലും നല്ലത് ഇതുപോലെ നമ്മളാക്കി വെക്കുവാണെങ്കിൽ അനങ്ങാതെ ഇരിക്കുമല്ലോ. അപ്പോൾ എന്തായാലും അവർ വണ്ടിക്കല്ലേ വരിക. അപ്പോൾ അതുകൊണ്ട് അനങ്ങാതെ അങ്ങനെ തൈയൊന്നും ഡാമേജ് വരാതെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ ആക്കി വെച്ചത്. അപ്പോൾ ഇതിൽ പെറ്റൂണിയ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പെറ്റൂണിയ ഉണ്ടായിരുന്നു, മൊത്തം ഒച്ച് വന്ന് തിന്ന് തീർത്തിട്ട് പോയി. അപ്പോൾ അതുകൊണ്ട് അതിന് പകരമായിട്ട് നമ്മൾ കുറച്ച് പെറ്റൂണിയയുടെ കുഞ്ഞു തൈകൾ അതിൽ പാകിയതാണ് കേട്ടോ, കുഞ്ഞായിട്ടേക്കുന്നത്. അപ്പോൾ പകരമായിട്ട് ചേച്ചി എനിക്ക് കൊണ്ടുതന്ന പ്ലാന്റുകളൊക്കെ കണ്ടാലോ, അതാണ് കേട്ടോ ഇതാ ഈ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ചേച്ചി എന്നോട് കുറേ ഡാലിയൊക്കെ കൊണ്ടുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി, എനിക്ക് നടാൻ സൗകര്യമൊന്നുമില്ല, അപ്പോൾ ഏതെങ്കിലും ഇലച്ചെടികളൊക്കെ ആണെങ്കിൽ മതി എന്ന് ഞാൻ പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ ആളത് എനിക്ക് കൊണ്ടു തന്നാണ് ആ റെഡ് അഗ്ലോണിമയില്ലേ, എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ. ഞാനിങ്ങനെ പല സെയിൽ വീഡിയോസ് ഇട്ട് കൊടുക്കുമ്പോൾ ഞാൻ ഓർത്തിട്ടുണ്ട്, ദൈവമേ ഈ ഒരു അഗ്ലോണിമയുടെ ചെറിയൊരു പ്ലാന്റ് കിട്ടിയിരുന്നെങ്കിൽ എന്തൊരു റെഡാണ് അതിൻ്റെ ഒരു ലീഫിനെന്നൊക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാടിങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ കിട്ടിയിരുന്നെന്ന് ആഗ്രഹിക്കുന്ന പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിലിങ്ങനെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ ആ അഗ്ലോണിമ. എനിക്ക് ഏത് വെറൈറ്റി ആണെന്നൊന്നും അറിയില്ല. അതിൻ്റെ 2 തൈയുണ്ട്. പിന്നെ ദേ ഈ ഒരു അഗ്ലോണിമയുടെ തൈയുണ്ട്. ചേച്ചി എല്ലാം രാവിലെ പോരാ നേരത്തെ തിരക്കിനിടയ്ക്ക് ഒടിച്ചുകൊണ്ട് പോകുന്ന തൈകളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ കോളിയാസിൻ്റെ കുറേ കട്ടിങ് ഉണ്ട് കേട്ടോ, കുറേ കളറുകളുണ്ട്, ഒരുപാട് ഒരുപാട് കളറുകളുണ്ട്. പിന്നെ ഇത് ഏത് ടൈപ്പ് ഫേണുണ്ട്. ഫേണിൻ്റെ 2 തരമുണ്ട് കേട്ടോ. ഇത് ഫേണാന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഇങ്ങനത്തെ ഒരു ലീഫ് കേട്ടോ, നല്ല പച്ചയായിട്ടുള്ള ഇല അതുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ, ഇത് അഗ്ലോണിമയല്ലേ, ഇതും ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ കയ്യിലുണ്ട്, ബാക്കിയൊന്നും എൻ്റെ കയ്യിലില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി രാവിലെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ചേച്ചിയൊക്കെ വന്നായിരുന്നേ. അപ്പോൾ എനിക്ക് രാവിലെ നടാൻ സമയമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആളും സേഫൊക്കെ ആയിട്ട് തിരിച്ച് മൂന്നാറൊക്കെ കണ്ട് ചുറ്റിയടിച്ച് പോയി. അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ തൈകളൊന്നും ഇനി ഇല്ല കേട്ടോ. ഇനി സീഡൊക്കെ എടുത്ത് കഴിയുമ്പം ജെർമിനേഷനൊക്കെ നോക്കാൻ പാകിയിട്ടൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് തരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കിട്ടിയ പാടെ നമുക്കിനി അടുത്ത പരിപാടി ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ തൈകളൊക്കെ മാറ്റി നടുക എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ദേ നമുക്ക് ഒരു, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു തരം അഗ്ലോണിമ ഉണ്ടെന്ന്. അപ്പോൾ അതിനെ നമുക്കൊന്ന് ആദ്യം ഇതിലേക്ക് മാറ്റിയിടാം കേട്ടോ. അപ്പോൾ അതും ചേച്ചി തന്നതും കൂടെ കൂടിയിട്ട് ഒരു പോട്ടിലേക്ക് തന്നെ വെക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. ഒരു കുഞ്ഞു തണ്ട് കൊണ്ട് നട്ടതാണ്. അപ്പോൾ അതിനൊരു 2-3 പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതെന്തായാലും ഇതിൻ്റെ അകത്ത് വേരെന്തായാലും ടൈറ്റായി കാണും കേട്ടോ. തിങ്ങിക്കണ്ട കണ്ടോ, ഇതുപോലെ നല്ല റൂട്ടെല്ലാം ഫുള്ള് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ഓൾറെഡി നമ്മളിതിനെ പുതിയൊരു പോട്ടിലേക്ക് എന്തായാലും ആക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശാനെ നമ്മളിത് ഈ ഒരു പോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ചേച്ചി തന്ന ആ കട്ടിങ്ങും കൂടെ ഞാൻ ഈ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എന്തായാലും അത് അവിടെ നിന്ന് റൂട്ട് പിടിച്ച് വന്നോളൂ. അപ്പോൾ ഒരു ബുഷിയായിട്ട് ഒരു പോട്ടിലങ്ങ് നിറഞ്ഞ് നിന്നോളൂല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അങ്ങനെ രണ്ട് കട്ടിങ്ങും വെച്ചു നമ്മളിതാ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പോട്ടി മിക്സും കൂടി ഇട്ട് ഇവരെ നമുക്ക് ഫില്ല് ചെയ്ത് എടുക്കാവേ. ഒന്ന് നട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയും കൂടെ നടുക നടുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഇതാണല്ലോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇത് നടുക എന്നൊന്നും എനിക്കറിയില്ല. നമുക്കെല്ലാം സാധാ പോട്ടി മിക്സ്. ഇപ്പം ഇതെല്ലാം ഇതിന് മാത്രം ഇത്തിരി വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, ബാക്കിക്കൊന്നും വളമൊന്നുമില്ല. ചുമ്മാ സാധാ മണ്ണിൽ പണ്ടൊക്കെ എൻ്റെ കയ്യിലിരിക്കുന്ന അഗ്ലോണിമകളെല്ലാം ഒത്തിരിയൊന്നും ഇല്ല കേട്ടോ, ഉള്ളതെല്ലാം ഇങ്ങനെ കട്ടിങ് വെച്ച് പിടിപ്പിച്ചാണ്. അപ്പം അന്ന് ചെയ്ത അതേ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ഇപ്പോഴും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതൊരു ചെറിയ പോട്ടിലാണെങ്കിൽ ഇപ്പോൾ നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, അത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പ്ലാന്റുകളും കൂടെ അങ്ങ് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാ പ്ലാന്റും കൂടെ ഒന്നിച്ചങ്ങ് നടണം. അതെൻ്റെ ഒരു ശീലമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അഗ്ലോണിമ അതിനെയും കുറച്ച് മണ്ണും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് വളമില്ലാത്ത മണ്ണാണ് കേട്ടോ, ആദ്യത്തെ ബാക്കിയല്ലായേ, അത് അതിനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ദേ ഇതിലേക്ക് ഇനി നമുക്ക് ഈ ഒരു അഗ്ലോണിമ നട്ടു വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു എടുത്ത മണ്ണ് തികഞ്ഞില്ല, അപ്പോൾ ബാക്കി കുറച്ച് മണ്ണും കൂടെ ആ പറമ്പിൽ നിന്ന് വാരി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുമ്മാ കുത്തി വയ്ക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടാണ് അന്ന് റൂട്ട് പിടിച്ചത്. ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്പോഴും ഇതിങ്ങനെ തന്നെ ചെയ്യുന്നത്. കുറച്ച് ടൈം എടുക്കും കേട്ടോ റൂട്ട് പിടിച്ച് വരാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ദാ ഇതും നട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റായിട്ട് വരാം. അപ്പോൾ അതേന്ന് ഒരു കമ്പ് എനിക്ക് ഒടിഞ്ഞ് കിട്ടിയായിരുന്നു കേട്ടോ, അതിൻ്റെ ഒരു തണ്ടേ. അപ്പോൾ അത് ഞാൻ ചെറുതാക്കിയിട്ട് രണ്ടെണ്ണം ആക്കിയിട്ട് അതും കൂടി ഇതിലേക്ക് കുത്തി വെച്ചിട്ടുണ്ട്. ഇതൊരു വൈറ്റ് പോട്ടിലേക്ക് അങ്ങ് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇവരെല്ലാം ഇപ്പോൾ കൊണ്ടുപോയിക്കണത് നമ്മുടെ ഗ്രീൻ നെറ്റ് വിരിച്ച ആ ഒരു ഏരിയയില്ലേ, അവിടെയാണ് ഇവരെല്ലാം വെക്കുന്നത്. അപ്പം ദാ ഇത് നട്ടു. ഇത് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി ബാക്കി ഉള്ളതും കൂടെ നട്ടു. അപ്പോൾ കോളിയാസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ ഞാൻ ഇന്നലെ തന്നെ നട്ടു കേട്ടോ. അപ്പോൾ കോളിയാസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് റൂട്ട് വരാനായിട്ട് എളുപ്പത്തിന് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ റൂട്ട് വന്നിട്ട് പിന്നെ നമുക്ക് പോട്ടിലേക്കൊക്കെ ആക്കാലോ എന്ന് ഞാൻ ഓർത്ത് അതങ്ങനെ അങ്ങ് വെച്ച് കേട്ടോ. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ, മുറ്റത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പോലും പറ്റാത്ത തണുപ്പാണ്. അപ്പോൾ ഇങ്ങനെ വിറയ്ക്കുന്ന തണുപ്പില്ലേ, അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണെന്ന് ഈ തണുപ്പൊക്കെ ഭയങ്കരമാണോ? അപ്പം അങ്ങനെ നമ്മുടെ അഗ്ലോണിമയും ഫേണും എല്ലാം ദാ ഇതുപോലെ നട്ടു വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ നല്ല സുന്ദരന്മാരായിട്ട് നല്ല വളർന്നങ്ങ് വന്നു കഴിയുമ്പോൾ എല്ലാം നല്ല വൈറ്റ് പോട്ടിലേക്കൊക്കെ മാറ്റണം. അപ്പോഴൊരു പ്രത്യേക രസമായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളിത് ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട് നമുക്ക് കിട്ടിയ പ്ലാന്റുകളെല്ലാം. പിന്നെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്കിത് സൂര്യാസ്തമയമൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ. കാരണം ഇന്നലെ ഒരു പ്രത്യേക കാലാവസ്ഥയായിരുന്നേ. വൈകിട്ടായപ്പോൾ സൂര്യാസ്തമയം ഇങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. ഇത് വീഡിയോ എടുക്കുമ്പോൾ സമയം എന്തൊരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ മഴക്കാറൊക്കെ മൂടി നിന്നിടത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ലൈറ്റ് വന്ന പോലെയായിരുന്നു കേട്ടോ. കാരണം ജിമ്മിലൊക്കെ ലൈറ്റ് ഇട്ട് എല്ലായിടത്തും വെട്ടമൊക്കെ ഇട്ട് വണ്ടിയൊക്കെ വെട്ടമിട്ട് പോകുന്നൊരു ടൈമിലാണ് കേട്ടോ. ഈ ഒരു സണ്ണിൽ നമ്മുടെ തെങ്ങ് കാണാൻ പ്രത്യേക രസമല്ലേ.